മോദിയെ ഞെട്ടിച്ചുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയിലേക്ക്. ഇനി ദിവസങ്ങൾ മാത്രം പുറം ലോകത്ത് തനിക്കുള്ളൂ എന്നറിയാവുന്നത് കൊണ്ട് കൂടിയാണ് കെജ്രിവാൾ വീണ്ടും സുപ്രീം കോടതിയിലേക്ക് നീങ്ങുന്നത്. അത്രക്ക് ആഞ്ഞടിച്ചിട്ടുണ്ട് കെജ്രിവാൾ. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷം കെജ്രിവാൾ പുറത്തിറങ്ങിയതോടെ ഇന്ത്യ മുന്നണിയുടെ വല്ലാത്തൊരു പ്രകടനമാണ് പിന്നീട് കണ്ടത്. മോദി അടക്കമുള്ള താരപ്രചാരകരടങ്ങുന്ന BJPക്ക് മറുപടി പോലും പറയാനില്ലാതെ വാ മൂടിക്കെട്ടേണ്ടുന്ന അവസരം വരെ വന്നു ചേർന്നു. ഒരു രാത്രിയിൽ ജയിലിലാവുകയും മറ്റൊരു രാത്രിയിൽ പുറത്തിറങ്ങുകയും ചെയ്ത കെജ്രിവാൾ കരുതിക്കൂട്ടി രണ്ടും കൽപ്പിച്ചാണ് ജയിലിൽ നിന്ന് പ്രചാരണം കൊഴുപ്പിക്കാനായി ഇറങ്ങിത്തിരിച്ചത്. മോദി പ്രായമായില്ലേ, ഇനി നിങ്ങൾ എങ്ങനെ പ്രധാനമന്ത്രിയായി വാഴുമെന്ന ഒറ്റ ചോദ്യത്തിൽ തന്നെ മോദിയെ നിലത്തടിച്ചിടാൻ കെജ്രിവാളിനായി. പിന്നീട് അമിത്ഷായും JP നദ്ദയും അടക്കം പരക്കം പാഞ്ഞു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി ഞങ്ങൾക്ക് പ്രധാനമന്ത്രി മോദി തന്നെ എന്നൊക്കെ വിളിച്ചു കൂവിയതും നമ്മൾ കണ്ടതാണ്. എന്നാൽ അദ്വാനിയെ വരെ പ്രായമായതിന്റെ പേരിൽ മൂലക്കിരുത്തിയ മോദിക്ക് 75 വയസ്സ് പൂർത്തിയാകുന്ന വേളയിൽ എങ്ങനെ ഇനിയും പ്രധാനമന്ത്രിയാകുമെന്ന ചോദ്യം BJPയിൽ നിന്ന് തന്നെ ഉയർന്നു. അതായത് പ്രധാനമന്ത്രിയാവുമെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ മോദി അല്ല പ്രധാനമന്ത്രി എന്നും പറയാനാവില്ല. അപ്പോൾ പിന്നെ മോദി ഗ്യാരണ്ടി ആര് നടപ്പിലാക്കുമെന്ന അടുത്ത ചോദ്യവും കെജ്രിവാൾ ചോദിക്കുമ്പോൾ രണ്ടും കെട്ട നിലയില്ലാ കഴത്തിലേക്ക് മുങ്ങിത്താഴുകയാണ് ഇപ്പോൾ BJP. ഇത്തരത്തിൽ BJPയെ മുൾമുനയിൽ നിർത്തിയ കെജ്രിവാളിനെ എങ്ങനെയെങ്കിലും വീണ്ടും ജയിലിലേക്ക് എത്തിക്കുക എന്നാണ് BJP അജണ്ടകളിൽ ഒന്നാമതായി മാറിയത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് കെജ്രിവാൾ വീണ്ടും സുപ്രീം കോടതിയിലേക്ക് എത്തുന്നത്. ഇടക്കാല ജാമ്യത്തിന്റെ കാലാവധി നീട്ടണമെന്ന ഒറ്റ ആവശ്യമേ കെജ്രിവാളിനുള്ളൂ. വൈദ്യപരിശോധനയ്ക്കായി 7 ദിവസത്തേക്ക് കൂടി കാലാവധി നീട്ടണമെന്നാണ് ആവശ്യം. ജൂൺ 2-ന് കീഴടങ്ങണമെന്ന ഉപാധി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. 7 ദിവസത്തെ ഇടക്കാല ജാമ്യം നീട്ടണമെന്ന് ആവശ്യപ്പെട്ട് കെജ്രിവാൾ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുണ്ടെന്ന് ഡൽഹി മന്ത്രിയും AAP നേതാവുമായ അതിഷി പറയുന്നു. അറസ്റ്റിന് പിന്നാലെ കെജ്രിവാളിന്റെ 7 കിലോഗ്രാം ഭാരം കുറഞ്ഞുവെന്നും ഇതുവരെ അത് വീണ്ടെടുക്കാനായിട്ടില്ല എന്നും അതിഷി ഇവിടെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും സുപ്രീം കോടതിക്ക് മുന്നിലേക്കാണ് കെജ്രിവാൾ.